തൃത്താല മണ്ഡലത്തിലെ പ്രധാന റോഡുകളെല്ലാം ഉന്നത നിലവാരത്തിലേക്ക് ഉയരുന്നു. ഇതിന്റെ ഭാഗമായുള്ള പാലക്കാട് പൊന്നാനി സംസ്ഥാന പാതയുടെ ഭാഗമായ കൂറ്റനാട് നീലിയാട് വരെയുള്ള ഏഴ് പോയിന്റ് ആറ് കിലോമീറ്റർ നീളം വരുന്ന പാതയുടെ നവീകരണം ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. ഏറെക്കാലമായി തകർന്നു കിടക്കുന്ന ഈ പാതയുടെ നവീകരണത്തിനായി ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തി ആറു കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. റോഡിന് നിലവിലുള്ള അഞ്ച് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയിൽ നിന്ന് ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയിൽ ബി എം ബി സി മാതൃകയിലാണ് നവീകരണം നടക്കുന്നത്. ഏറ്റവും ആധുനിക രീതിയിലാണ് റോഡ് നിർമ്മാണം നടക്കുന്നത്. പാതയിൽ ഉൾപ്പെടുന്ന പടിഞ്ഞാറങ്ങാടി ടൗണിലെ അഴുക്കുചാലുകളുടെ നിർമ്മാണവും പൂർത്തിയായി. റോഡ് നിർമ്മാണം പൂർത്തിയാവുന്നതോടെ നീലിയാട് കൂറ്റനാട് പാതയുടെ സൈഡ് കോൺക്രീറ്റ് പ്രവൃത്തികളും ആരംഭിക്കും. ഏറ്റവും വേഗത്തിൽ നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കാനായാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.